Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം നമ്മുടെ വീടുകളിൽ വലിച്ചെറിഞ്ഞ് കളയുന്ന ഈ ഒരു സൂത്രം കൊണ്ടാണ് ഞാനിവിടെ എല്ലാം ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ നോക്കിക്കേ എന്താണെന്ന്. നമ്മുടെ വീടുകളിൽ മാവ് പുളിച്ച് കഴിയുമ്പോൾ നമ്മളിതൊരു ദൂരെ കളയാറാണ് പതിവല്ലേ. അപ്പോൾ പിന്നെ ആരും അങ്ങനെ കളയരുത്. ഇനി ഈ മാവിലേക്ക് നല്ല പുളിച്ച മാവായിരിക്കണം. ആ മാവിലേക്ക് നമുക്ക് കുറച്ച് സൂത്രങ്ങൾ ചേർത്ത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് വീടെല്ലാം വളവളാന്ന് വെട്ടിത്തിളങ്ങും. ടോയ്ലറ്റ്, അതുപോലെ തന്നെ കിച്ചൺ സിങ്ക്, നമ്മുടെ വീട്ടിലെ തുണികൾ വരെ നല്ലപോലെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിലേക്ക് ഞാൻ ആദ്യമേ ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് നോക്കിക്കേ, നമ്മുടെ വീടുകളിലുള്ള പേസ്റ്റാണ്. മെയിൻ നമ്മുടെ ഈ paste വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ paste കുറച്ച് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ആദ്യമേ ചെയ്യേണ്ടത് കുറച്ച് paste ഇട്ട് കൊടുത്ത് നല്ല മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക്, ഞാനൊരു ബൗളിലേക്ക് കുറച്ച് മാറ്റുന്നുണ്ട്, കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ വീട്ടിലുള്ള പുതിയ ഗ്ലാസ് ആണെങ്കിലും പഴയ ഗ്ലാസ് ആണെങ്കിലും, നമ്മൾ പഴയ ഗ്ലാസ്സൊക്കെ ചായ എടുത്ത് കുടിച്ച് കഴിയുമ്പോൾ ഇതിലൊക്കെ ഉളുമ്പ് വാട എത്ര കഴുകിയാലും ഉളുമ്പ് വാട മണമൊന്നും ബാഡ് സ്മെല്ലൊന്നും പോകത്തില്ല. പക്ഷേ ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും. ഈ പൊളിച്ച മാവിൽ ആ പേസ്റ്റും കൂടെ ആകുമ്പോഴത്തേക്കും നല്ലൊരു മണമാണ്. അത് മാത്രമല്ല, നമ്മുടെ ഈ ചില്ല് ഗ്ലാസ്സിലൊക്കെ ഒരുപാട് കറകൾ കാണും. ആ കറയൊക്കെ നമുക്ക് സ്ക്രബ്ബറിൻ്റെ ഒരാവശ്യവും ഇല്ല. നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്കിത് ഇതുപോലെ ഒന്ന് കഴുകിയെടുത്താൽ മതി. കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട് ശേഷം വേണം കഴുകാൻ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ട് പുതിയ ഗ്ലാസ് പോലെ തന്നെ കിട്ടിയിട്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് ചൂടുവെള്ളമൊക്കെ ഒഴിക്കുമ്പോഴത്തേക്കും ചില ഗ്ലാസ്സുകൾ പൊട്ടിപ്പോവും. ഒരു പ്രാവശ്യം പുതിയ ഗ്ലാസ് മേടിച്ച് വരുമ്പോൾ ഇതുപോലെ ഒന്ന് കഴുകി നോക്കിയതിന് ശേഷം ഒന്ന് ചൂടുവെള്ളം ഒഴിച്ച് നോക്കും, പൊട്ടത്തേ ഇല്ല കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, ആ ഒരു ഇതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത ടിപ്പ് ചെയ്യാം. അതെന്താണെന്ന് വെച്ച് വെച്ചാൽ കണ്ടത്, നമ്മൾ നമ്മുടെ ബാത്റൂമിലൊക്കെ ഉപ്പ് കറ, വെള്ളത്തിൽ ഉപ്പ് കറയുള്ള വീടുകളിലെല്ലാം ഇതുപോലെ വെള്ളം എടുക്കുമ്പോൾ നമ്മുടെ ക്ലോസറ്റിലും അതുപോലെ തന്നെ ബാത്റൂമും ഇതുപോലെ തന്നെ പൈപ്പിലും ഒക്കെ സ്റ്റീൽ പൈപ്പാണെങ്കിലും സാധാ പൈപ്പാണെങ്കിലും ഉപ്പ് കറ ഒരുപാട് പിടിക്കും ഈ വെള്ളം എന്നും ഡെയിലി ഇങ്ങനെ വീണോണ്ടിരിക്കുമ്പോൾ. അന്നപ്പോൾ നമുക്ക് ഇതിലേക്ക് ഈ മാവിലേക്ക് ഈ paste കൂടെ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് കഴുകി കുറച്ച് നേരം ഒന്ന് ചെയ്ത് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു ബ്രഷ് വെച്ചൊന്ന് കഴുകി ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കിക്കേ, നല്ല വെട്ടി തിളങ്ങി കിട്ടുന്നുണ്ട് കണ്ടില്ലേ. അടിപൊളി ഒരു ടിപ്പാണ് അത്. അതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എല്ലാവരും തിളച്ച കഞ്ഞിവെള്ളത്തിലല്ലേ ഉജാലയൊക്കെ ഒഴിച്ചിട്ട് ഈ തുണി അലക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ഞാൻ ചെയ്യുന്നത് ഇതുപോലെ കുറച്ച് വെള്ളത്തിലേക്ക് 2 ടീസ്പൂണോളം ദോശമാവാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ആ മാവിലേക്ക് ഒരു 2 തുള്ളി ഉജാലയും കൂടെ ഒഴിച്ചിട്ടൊന്ന് മുക്കി വെച്ച് നോക്കിക്കേ. നമ്മുടെ എത്ര കറ പിടിച്ച ഷർട്ടാണെങ്കിലും, ഞാൻ കുട്ടിയുടെ യൂണിഫോമാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വെള്ളം തുണി, ഏത് തുണിയാണെങ്കിലും ഏത് ഷർട്ടാണെങ്കിലും നമുക്ക് ക്ലീനായിട്ട് നമുക്ക് അലക്കണ്ട, കൈ ഉരയ്ക്കണ്ട, ഒന്നും ചെയ്യേണ്ട. നിമിഷ നേരം കൊണ്ട് ആ കറയും അഴുക്കും ഫുള്ള് മാറി കിട്ടും കേട്ടോ. ഞാൻ വേണ്ട കുട്ടിയുടെ യൂണിഫോം ഷർട്ടിൻ്റെ കോളർ ഫുൾ അഴുക്കായിരുന്നു. അതുപോലെ യൂണിഫോം ഒക്കെ ഇട്ടുകൊണ്ട് പോയിട്ട് വരുമ്പോൾ കുട്ടികൾ വൈകുന്നേരം വരുമ്പോൾ കോലം പഠിക്കാൻ പോയതാന്ന് പറയത്തേ ഇല്ല, അതുപോലത്തെ കോലത്തിലാണ് വീട്ടിൽ വന്ന് കയറുന്നത്. അങ്ങനെയുള്ള ഷർട്ടുകൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയിട്ട് അലക്കിയെടുത്ത് നോക്കിക്കേ. അലക്കുകയും വേണ്ട ഉരയ്ക്കുകയും വേണ്ട, നിമിഷ നേരം കൊണ്ട് ആ കോളർ കണ്ട നിങ്ങൾ പെട്ടെന്ന് തന്നെ ആ അഴുക്ക് ഫുള്ള് പോയിട്ടുണ്ട്. നല്ലപോലെ ജസ്റ്റ് കൈ കൊണ്ട് തിരുമ്മി എടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കൂ. നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം. നല്ലൊരു ടിപ്പാണിത് കേട്ടോ. ദോശമാവ് അടിപൊളി ബ്ലീച്ചിങ് എഫക്റ്റ് ഉള്ളതാണ്. അതാണ് ഇത്രയും നല്ല പോലെ തുണിയൊക്കെ വെളുത്ത് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി അടുത്ത ടിപ്പിൽ ഞാൻ അതുപോലെ തന്നെ അര ബക്കറ്റ് വെള്ളത്തിലേക്ക് 2-3 തുള്ളി ഉജാല ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ദോശമാവ് കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഞങ്ങളുടെ ബാത്റൂമിൻ്റെ ഇത് നമ്മുടെ ടൈലിലൊക്കെ നല്ലപോലെ ഉപ്പുകറ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെന്നും ഡെയിലി ഉപയോഗിക്കുന്നത് കാരണമാണ് ഇങ്ങനെ ഉപ്പുകറ, വെള്ളത്തിൽ ഉപ്പിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഇങ്ങനെ എല്ലായിടത്തും മിക്ക സ്ഥലങ്ങളിലും ഉണ്ടാകാറുള്ളതാണ്. എന്നിട്ട് കുറച്ച് മാവിനെ അതുപോലെ തന്നെ ആ വെള്ളത്തോട് കൂടി തന്നെ ഞാൻ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത് ജസ്റ്റ് ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അവിടെ സ്കിപ്പായി പോയതാണ്. എന്നിട്ട് ഞാൻ ഒന്ന് കഴുകി എടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ആ കഴുകുമ്പോൾ തന്നെ ആ ചെളി ഇറങ്ങി പോകുന്നുണ്ട്. ഉപ്പുകറ ഫുള്ള് പോയിട്ട് നല്ല സൂപ്പറായിട്ട് ക്ലീനായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നപ്പോൾ അത് കുറച്ച് ഒഴിച്ചിട്ട് നിങ്ങൾ കുറച്ച് നേരം ഒന്ന് വെച്ചതിന് ശേഷം ഒന്ന് കഴുകുവാണെങ്കിൽ ഇതിലും നല്ല ക്ലീനാകും. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ബാത്റൂം ഫുള്ളും ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് തിളങ്ങി കിട്ടിയിട്ടുണ്ട്. ഒരു തുള്ളി ഉപ്പുകറ പോലും ഇപ്പോൾ എൻ്റെ ബാത്റൂമിൻ്റെ അകത്തില്ല കേട്ടോ. അതുപോലെ തന്നെ ബാത്റൂമിലെ ബക്കറ്റ്, കപ്പ ഇതൊക്കെ നമ്മൾ ആ ദോശമാവിൽ ആ paste ഇട്ട് വെച്ച ആ മിക്സിയിൽ നമുക്ക് വേറൊന്നും ചേർക്കേണ്ട കാര്യം, അത് മാത്രം ഇട്ട് തേക്കുവാണെങ്കിൽ നമ്മുടെ പാത്രത്തിൽ ആ കപ്പിലെയും ബക്കറ്റിലെയും പായലും എല്ലാം പോയി കിട്ടുന്നതായിരിക്കും. ഒറ്റ യൂസിൽ തന്നെ നല്ല എല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നിമിഷ നേരം കൊണ്ട് നമുക്ക് ക്ലീനാക്കാം. ഇത് കുറേ നേരം ഒന്നും വെക്കുകയൊന്നും വേണ്ട, നമുക്ക് അന്നപ്പം തന്നെ കഴുകിയെടുക്കാം കേട്ടോ. ഇനി അടുത്ത ടിപ്പ് ദേ ഇത് കണ്ടില്ലേ, ഞാൻ ആ ബാക്കി വന്ന ദോശമാവിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർക്കും ഇതെന്തിനാണ് മഞ്ഞൾ പൊടിയും ബേക്കിംഗ് സോഡയും കൂടി ദോശമാവിലിട്ടെന്ന് ഓർക്കില്ലേ. നമുക്ക് നേരെ കാണിച്ചു തരാം. നമുക്ക് നേരെ നമ്മുടെ കിച്ചൺ സിങ്കിലാണ് കൊണ്ടുപോയിട്ട് കണ്ടില്ലേ, കിച്ചൺ സിങ്കിൽ ഇതുപോലെ ഉപ്പുകറ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കിച്ചൺ സിങ്ക് ഉപ്പുകറ പിടിച്ച കിച്ചൺ സിങ്കും അതുപോലെ പൈപ്പ് എല്ലാ സെറ്റിയും കഴുകാനും മഞ്ഞൾ കറ പിടിക്കുമോ നിങ്ങൾക്കൊരു സംശയം കാണും. പിടിക്കത്തില്ല. മഞ്ഞൾ കറ വൈറ്റ് കളർ ടൈലിൽ പോലും ഇട്ടാൽ പോലും പിടിക്കത്തില്ല കേട്ടോ. കഴുകാനും തുടയ്ക്കാനും ഒക്കെ ഒഴിച്ചാൽ പോലും പിടിക്കത്തില്ല. അടിപൊളി ഒരു ഇതാണ്. എന്നിട്ട് നമുക്കൊരു സ്ക്രബ്ബറും കൊണ്ടൊന്ന് തേച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, അന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം എൻ്റെ കിച്ചൺ സിങ്ക് കണ്ടില്ല, നല്ല സൂപ്പറായിട്ട് പളപളാന്ന് മിന്നി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ രാത്രി കിടക്കാൻ നേരം ഇതുപോലെ ദോശമാവിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം അത് നമ്മുടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ ബ്ലോക്കുകളൊക്കെ മാറാൻ നല്ലതാണ്. അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയാണെങ്കിൽ ഇച്ചിരി ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇത് കണ്ടില്ലേ, ചെറിയ ചെറിയ ബ്ലോക്കുകൾ പോകും, അതിലടിഞ്ഞിരിക്കുന്ന പായലെല്ലാം പോയി കിട്ടുന്നതായിരിക്കും. 100% റിസൾട്ട് കിട്ടുന്നത്. അതുപോലെ തന്നെ ദോശമാവും നമ്മുടെ കോൾഗേറ്റും ഒക്കെ നല്ല ബ്ലീച്ചിങ് എഫക്റ്റ് ആയിരുന്നാണ്, നല്ല വെളുപ്പിക്കുന്നതാണ് കോൾഗേറ്റൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.